രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മുപ്പത്തിയൊന്നിന് ആരംഭിച്ച് ഇന്നും മണ്ണിനു വേണ്ടി പോരാടുന്ന അരിപ്പ സമരഭൂമിയിലെ ജനങ്ങളുടെ ഭാവി എന്താണ്? സ്വന്തം മണ്ണിൽ തലചായ്ക്കാൻ കഴിയാതെ ജീവിതത്തിലെ പ്രതീക്ഷകൾ കെട്ടണഞ്ഞ് തലമുറകളായി സമരജീവിതം തുടർന്നുകൊണ്ടേയിരിക്കുന്നു അരിപ്പയിലെ പോരാളികൾ. കേരള വിഷൻ പരമ്പര ഭൂമി തേടുന്ന ജീവിതങ്ങൾ.
മണ്ണിനു വേണ്ടി പോരാടി മണ്ണിൽ ചേർന്ന പിതൃക്കളുടെ ചുടലപ്പറമ്പുണ്ട് സമീപം. അവിടേക്ക് തങ്ങളും എത്തുന്നതിന് മുൻപ് സ്വന്തമായൊരു കിടപ്പാടം.
സ്ത്രീകളെയാണ് കൂടുതലായി അരിപ്പ സമരഭൂമിയിൽ കാണാൻ കഴിയുക. തലമുറകളായി കൈമാറി വന്ന ചൂല് നിർമ്മാണമാണ് ഇന്നും ഇവരുടെ അതിജീവന മാർഗം. സമരക്കുടിലിൽ പ്രതിസന്ധികളെ ക്ഷമയോടെ നേരിട്ട് ഇവർ പോരാട്ടം തുടരുന്നത് ഭരണകൂടം ഒരിക്കൽ കണ്ണു തുറന്ന് തങ്ങളെ കാണുമെന്ന പ്രതീക്ഷയിലാണ്.
ജീവിതം തന്നെയൊരു സമരമായി മാറി. ഇനി ലക്ഷ്യം കാണാതെ പിന്നോട്ടില്ല. അതുവരെ പോരാടണം. ഈ കാലത്തെ അതിജീവിക്കണം. അരിപ്പ സമരരംഗത്തുണ്ടായിരുന്നതും ഇപ്പോൾ സമരഭൂമിയിൽ ജീവിക്കുന്നവരിലും കൂടുതൽ സ്ത്രീകളാണ്. ചൂല് നിർമ്മാണമാണ് അതിജീവന മാർഗം. കിലോമീറ്ററോളം സഞ്ചരിച്ച് ഓല ശേഖരിക്കും. കുടിലെത്തിച്ച് രാപ്പകൽ നേരമെടുത്ത് അതിനെ ചൂലാക്കും.
പനേന്ന് വെട്ടി താഴെ ഇടും. അതിനെ ഞാൻ വെട്ടത്തി കൊണ്ട് വെട്ടി അതിനെ ചീന്തി അതിൻ്റെ ഓലയോടെ വണ്ടി കയറ്റി ചുമക്കാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി കയറ്റി ഇവിടെ കൊണ്ടുവരും. ഇവിടെ കൊണ്ടുവന്ന് ഓല ഇളക്കി അങ്ങോട്ട് കളയും. ഓല കളഞ്ഞിട്ടാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. ഓലയോടെ കൊണ്ടുവരും. ഭയങ്കര നഷ്ടമാണ്. എന്നാലും നമ്മളത് തന്നെ ചെയ്ത് നമ്മൾ അല്ലാതെ വേറെ ഒരു വരുമാനവും ഇല്ലല്ലോ, ഇതല്ലേ ഉള്ളൂ.
പകല് മുഴുവനുമുള്ള മറ്റു പണികളൊക്കെ പൂർത്തിയാക്കി വൈകിട്ടോടെയാണ് ചൂലുണ്ടാക്കാൻ തുടങ്ങുന്നത്. രാത്രിയിലെ ചൂല് നിർമ്മാണം ഒരു നുള്ളു ചിമ്മിനി വെട്ടത്തിലാണ്. ചിലപ്പോൾ അതുമുണ്ടാകില്ല.
ഒരു പിടി ചൂലിന് കിട്ടുന്ന മുപ്പത് രൂപയാണ്. അതുകൊണ്ട് ഞങ്ങളെ ജീവിതം കഴിച്ചു കൂട്ടി പോവുകയാണ്. ഇപ്പോഴാണെങ്കിൽ രണ്ട് കാലിൻ്റെ ആസ്തി തേയ്മാനം, പിന്നെ രണ്ടാമത്തെ കാര്യം ഇറങ്ങിക്കയറി നടക്കാനൊക്കില്ല. എവിടെയെങ്കിലും ചെന്ന് ഇരുന്ന് എണീച്ച് അങ്ങോട്ടും അങ്ങോട്ടോ പോകണമെങ്കിൽ ആരെങ്കിലും ഒരു ആശ്രമം ഉണ്ടെങ്കിലേ ഒക്കുള്ളൂ. ഇത് ഇന്ന് കിട്ടും നാളെ കിട്ടുമെന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നല്ലാതെ ഇതുവരെ ഒരു മനുഷ്യനും തിരിഞ്ഞും തിരുവഴിയും നോക്കാതെ ഇരിക്കുകയാണ്. അത് പട്ടിണി കിടന്ന് ഞങ്ങളിവിടെ കിടന്ന് കുറച്ചെണ്ണം ചത്ത്. ഇനി ഞങ്ങൾ കുറച്ച് എണ്ണം ഇവിടെ ഉണ്ട് കുഞ്ഞു കുട്ടികളായിട്ട്.
ചൂല് നിർമ്മാണം കഴിഞ്ഞാൽ പിന്നെ പ്രാർത്ഥനയാണ് ആശ്രയം. നിത്യവും കൈകൂപ്പിത്തൊഴുന്ന ഇവരുടെ ഈ ദൈവങ്ങളാണ് നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിൽ ഇവിടത്തെ മനുഷ്യർക്ക് കരുത്തു പകരുന്നത്.
പതിമൂന്ന് വർഷക്കാലമായി ഞങ്ങൾ ഈ സമരഭൂമി കയറിയിട്ട്. അന്ന് പോലും ഞങ്ങൾ കഷ്ടതയും പ്രയാസങ്ങളും കാറ്റിലും മഴയിലും എല്ലാം ഞങ്ങൾ ഈ മരത്തിൻ്റെ കീഴിൽ, ഈ ചാർപ്പാട കീഴിൽ ഞങ്ങൾ കിടക്കുകയാണ്. ഞാൻ ഇന്ന് വരെയും ഒരു മരത്തിൻ്റെ ചില്ല ഒടിഞ്ഞ് വീഴുകയോ ഞങ്ങൾക്കൊരപകടം വരുകയോ ഒന്നും ദൈവം ചെയ്തിട്ടില്ല. ആ ദൈവം ഉണ്ടെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
സമരം ആരംഭിച്ച നാൾ മുതലുള്ള സ്ത്രീകളിൽ പലരെയും ഇന്ന് വാർദ്ധക്യം തളർത്തിയിട്ടുണ്ട്. അപ്പോഴും പ്രതീക്ഷയോടെ കാക്കുകയാണിവർ സ്വന്തമായൊരു മേൽവിലാസത്തിനായി.
എൻ്റെ കാലം കഴിഞ്ഞു പോയാലും എൻ്റെ മക്കൾ പെരുവഴിയാവരുത്, അവരനാഥയാവരുത്. അവർക്ക് കയറി കിടക്കാൻ ഒരു പിടി മണ്ണുണ്ടെങ്കിലേ.
തൊട്ടരികെ ചെങ്കറ ഭൂസമര പോരാളികൾ നേടിയെടുത്ത ഭൂമിയിൽ അതിൽ അവർ പണിത ഭവനത്തിൽ കണ്ണും നട്ട് പ്രതീക്ഷയോടെ അരിപ്പ സമരഭൂമിയിലെ ജനങ്ങളും സ്വപ്നം കാണുകയാണ് അടച്ചുറപ്പുള്ളൊരു ഭാവി ജീവിതത്തെ. മണ്ണിനു വേണ്ടി പോരാടി മണ്ണിൽ ചേർന്ന പിതൃക്കളുടെ ചുടലപ്പറമ്പുണ്ട് സമീപം. അവിടേക്കെത്തുന്നതിന് മുമ്പ് സ്വന്തമായൊരു കിടപ്പാടം വേണം. അതാണ് ഈ മനുഷ്യരുടെ ആവശ്യം. അരിപ്പയിൽ നിന്നും ക്യാമറമാൻ ഷാൻ ജയസിനും അജ്മലിനുമൊപ്പം സൂര്യഗായത്രി, Kerala Vision News.